ജാസ്മിനും സിബിനും തമ്മിൽ വളരെയധികം പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നിരുന്നത്. അതിന്റെ ഭാഗമായി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അനാവശ്യം വിളിയും എല്ലാം നടന്നിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ ഇന്ന് സിബിന് അതിനെപ്പറ്റി ലാലേട്ടൻ ചോദിച്ചുകൊണ്ട് വഴക്ക് കേൾക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് കാണിക്കുന്നതിനിടെ ബിഗ് ബോസ് എടുത്തു കാണിച്ചിട്ടുള്ളത് ജാസ്മിന്റെ എക്സ്പ്രഷനാണ്. സിബിന് വഴക്ക് കേൾക്കുന്നതിനിടെ ജാസ്മിന്റെ എക്സ്പ്രഷനിൽ എല്ലാം തികഞ്ഞൊരു ഭാവമാണ്. ജാസ്മിൻ കാത്തിരുന്ന നിമിഷമാണിത്. സിബിന് ഇങ്ങനെയൊരു ശിക്ഷ കിട്ടണമെന്നുള്ളത് ജാസ്മിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്നുള്ളത് ജാസ്മിന്റെ ആ ഒരു മുഖഭാവത്തിൽ നിന്നും തന്നെ വ്യക്തമാണ്. എന്തു തന്നെയായാലും സിബിന് വഴക്ക് കേട്ടത് വല്ലാതെ അങ്ങ് ജാസ്മിന് ഇഷ്ടമായി പോയിട്ടുണ്ട് എന്നതാണ് ജാസ്മിന്റെ എക്സ്പ്രഷനിൽ നിന്നും മനസ്സിലാവുന്നത്.
എന്തു തന്നെയായാലും.
ഇന്നത്തെ എപ്പിസോഡിനായി കട്ട വെയിറ്റിംഗ് ആണ് ബിഗ് ബോസിന്റെയും ബിഗ് ബോസ് മത്സരാർത്ഥികളുടെയും ആരാധകർ ഒന്നടങ്കം.